ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ അജ്രക്കിൻ്റെ നല്ല വെറൈറ്റി കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. 290-ൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. 320-ൻ്റെ വേണമെന്ന് ഒരുപാട് പേര് ആവശ്യപ്പെടുന്നുണ്ട്. നമ്മളും തിരക്കിയിട്ട് നമുക്ക് 320-ൻ്റെ കിട്ടുന്നില്ല. ബോർഡറുള്ള ടൈപ്പാണ് വരുന്നത്. അത് എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് അത് എടുക്കാത്തത്. അല്ലാത്ത ഇതുപോലുള്ള മോഡലുകളാണ് ഞാൻ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് 290-ൻ്റെ മെറ്റീരിയലാണ്. 3 കളറാണുള്ളത്. ആദ്യം കാണിച്ചത് നേവി ബ്ലൂ ആണ്. ബ്ലാക്ക് ആണെന്ന് ആരും കരുതരുത്, നേവി ബ്ലൂ ആണ് ആദ്യം കാണിച്ചത്. ഇപ്പോൾ കാണിക്കുന്നത് ഒരു കോഫി കളറാണ്. ഇതെല്ലാം ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ കേട്ടോ. ഇതൊരു മെറൂൺ കളറാണേ. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാം കുറേശ്ശെ പീസുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണമെന്നവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക, വേഗം തന്നെ ബുക്ക് ചെയ്യുക കേട്ടോ. പിന്നീട് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മെറ്റീരിയൽ നമ്മുടെ കാണത്തില്ല. അതുകൊണ്ട് വേഗം തന്നെ മെസ്സേജ് അയച്ചോ. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇന്ന് ഒരു ഉഷാർ എനിക്കില്ല. എന്താണെന്ന് വെച്ചാൽ 2-3 ദിവസമായിട്ട് നല്ല പനിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ വീഡിയോ വെയിറ്റ് ചെയ്യുമെന്ന് ഓർത്തിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. കുറച്ച് പീസസ് മാത്രമേ ഇതിനകത്ത് ഇപ്പോൾ കാണിക്കുന്നുള്ളൂ. ഇതൊരു പുതിയ കളക്ഷൻ വന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് ഇതിനകത്ത് പോയിരിക്കുന്നത്. ഇതൊക്കെ 3 കളറ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇത് കുറച്ച് വലിയ പ്രിൻറ്റിൽ വരുന്നതാണ്. ഇത് നല്ല രസമാണ് കാണാനായിട്ട്. ബ്രൗൺ കളറാണിത്. ബ്രൗൺ അല്ല, ഒരു കോഫി കളറാണ്. അതിൻ്റെ നേവി ബ്ലൂ ഉണ്ട്, മെറൂണും ഉണ്ട്. അങ്ങനെ 3 കളറാണ് ഇതിനകത്തും വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ പോസ്റ്റ് വഴിയാണ് എല്ലാ മെറ്റീരിയൽസും അയച്ചു കൊടുക്കുന്നത്. നമുക്ക് കേരളത്തിന് വെളിയിലോട്ടും നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. ഇന്ത്യയിൽ എവിടെയും നമുക്ക് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കാനായിട്ട് പറ്റും. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും വരുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ റേറ്റ് 7 പീസ് എടുക്കുമ്പോൾ 189. ഞാൻ ഇന്ന് ഇങ്ങനെ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 189 എന്ന് പറയുമ്പോൾ പലരും കേൾക്കുന്നത് 159 എന്നാണ്. അപ്പോൾ അത് കാരണം 189 എന്ന് തന്നെ പറയാം, അതായിരിക്കും നല്ലത്. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് എല്ലാം സെലക്ട് ചെയ്യിപ്പിച്ച് കുറേ സമയമെടുത്ത് എല്ലാം സെലക്ട് ചെയ്യിപ്പിച്ച് ലാസ്റ്റ് ചോദിക്കും 159 അല്ലേ റേറ്റ് എന്ന് ചോദിക്കും. അപ്പോൾ അത്രയും നേരത്തെ നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം വെറുതെ ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത് 189, 189 ഇതായിരിക്കും. പിന്നെ 7 പീസ് എടുക്കുമ്പോൾ ഉള്ള റേറ്റ്, 7 താഴെ എടുക്കുന്നെങ്കിൽ 209, 209 ഈ റേറ്റിനായിരിക്കും നമ്മൾ മെറ്റീരിയൽസ് കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ അത് നിങ്ങളൊന്ന് ഓർക്കുക. അതുപോലെ 320-ന്റെ ഒരു മൂന്നോ നാലോ പീസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അത് ബോർഡറുള്ളൊരു ടൈപ്പാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്നത്. അത് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അതെടുക്കാം. അതുപോലെ കോട്ടന്റെ 165 രൂപയുടെ ഒരു അഞ്ചോ ആറോ മെറ്റീരിയൽ അതും ഇരിപ്പുണ്ട്. അത് ആവശ്യമുള്ളവർ അതെടുക്കാം. ഇതൊക്കെ വേണമെങ്കിൽ നമ്മൾ ഈ അജ്രക്ക് എടുക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ മിക്സായിട്ട് വേണമെങ്കിലും എടുക്കാം. ആ ഒരു റേറ്റിന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ള നൈറ്റി വിത്ത് ഷോളാണ്. അത് 290 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതും 2-3 പീസ് മാത്രമേ ഇനിയുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ പെട്ടെന്ന് അങ്ങ് കൊടുത്ത് തീർക്കാമെന്ന് ഓർത്തുകൊണ്ടാണ്. ഇനി പുതിയ കളക്ഷൻസ് നമുക്കിനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. 320 കുറേ ദിവസം കൊണ്ട് ചോദിക്കുന്നു, നമുക്കിതുവരെയും കിട്ടിയിട്ടില്ല. അതുപോലെ ഈ ഒരു റെഡ് ഇപ്പോൾ കാണിച്ചില്ലേ, അത് നല്ല ഡിമാൻഡുള്ളതായിരുന്നു. അത് ആ ഒരു ഒറ്റ പീസ് മാത്രമേ ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒത്തിരി ഒന്നുമില്ല. ഇതെല്ലാം രണ്ടോ മൂന്നോ പീസുകൾ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ വൈകിപ്പിക്കരുത്. പിന്നീട് പിന്നീട് വരുമ്പോഴത്തേനും മെറ്റീരിയൽസ് കാണത്തില്ല. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഷിപ്പിംഗ് ചാർജ് കാര്യങ്ങളെല്ലാം നമ്മൾ ഡീറ്റെയിൽസ് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുമ്പം പറഞ്ഞു തരുന്നതായിരിക്കും. വെയിറ്റ് അനുസരിച്ചായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അതുപോലെ തന്നെ പുതിയ പുതിയ കളക്ഷൻസ് കാണാൻ വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുകൂടെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക കേട്ടോ. പുതിയതായിട്ട് വരുന്നവരോടാണ് പറയുന്നത്. അതുപോലെ കഴിഞ്ഞ ഗീവ് അവേയുടെ വിന്നറിനെ നമ്മൾ കണ്ടെത്തിയിരുന്നു. അപ്പോൾ അവർ നമുക്ക് മെസ്സേജ് അയച്ചു. അവരാണെന്ന് തന്നെ ഉറപ്പിച്ചതിന് ശേഷം നമ്മൾ ഒരു മെറ്റീരിയൽ അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവർ സെലക്ട് ചെയ്ത മെറ്റീരിയൽ തന്നെ നമ്മൾ അവർക്ക് ഇന്നലെ അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗീവ് അവേ നല്ല സക്സസ് ആയിരുന്നു. അപ്പോൾ ഇനി ഇതുപോലെ തന്നെ ഗീവ് അവേ വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കളക്ഷൻസുമായിട്ട് നമുക്ക് വീണ്ടും വീണ്ടും കാണണം. അപ്പോൾ അതിനായിട്ട് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അടുത്ത കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം.